നാലമ്പല ദർശനത്തിന് പോകുമ്പോഴും നിങ്ങൾ നൊയമ്പെടുത്ത് പോകും. നാലമ്പല ദർശനത്തിന് പോകുമ്പോൾ നമുക്ക് പറ്റാവുന്ന നടയിൽ സമർപ്പിക്കണം. ഒരവിൽക്കിഴിയും ഒരു പിടി നാണയവും നിങ്ങൾ സമർപ്പിച്ചാൽ മതി. വേറെ ഒന്നും വേണ്ടെന്നേ. ലക്ഷങ്ങളുടെ കോടികളുടെ ഒന്നും ഒരു വഴിപാടുകൾ വേണ്ട. ഒരവിൽക്കിഴി ഒരു പിടി നാണയം നമുക്ക് അതിനപ്പുറം ഒരു വഴിപാടില്ല, അതിനപ്പുറം ഒരു കേമത്തയില്ല. അതുപോലെ തന്നെ നിങ്ങൾ അന്നത്തെ ദിവസം രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം, അങ്ങനെ രാമനാമം ജപിച്ച് രാം രാമായ നമ രാം രാമായ നമ രാം രാമായ നമ രാമനാമം ജപിച്ച് നാരായണായ നമ ജപിച്ച് ആ ഒരു ദിവസത്തെ ആ ദർശനം പൂർത്തിയാക്കണം. തലേ ദിവസത്തെ സീരിയലിലെ കഥയോ കഴിഞ്ഞ ആഴ്ച നടന്ന കല്യാണത്തിന്റെ കഥയോ ചിങ്ങമാസം നടക്കണ ഓണത്തിന് ഡ്രസ്സ് മേടിക്കണ കടയുടെ പേരോ എല്ലാവരും കൂടെ കൂടി ബസ്സേ കയറിയിരിക്കുമ്പോൾ കാറേ ഇരിക്കുമ്പോൾ സംസാരിക്കാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ മറ്റ് ഒരു വിഷയങ്ങളും നിങ്ങളാ യാത്ര കുടുംബത്തിൽ നിന്നിറങ്ങി യാത്ര തുടങ്ങി നാലമ്പലം ദർശനം നടത്തുന്നിടം വരെ നിങ്ങളുടെയുള്ള ഇടയിലുള്ള സംസാരം നാരായണനാമമായി മാറുക.